കഴിഞ്ഞ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തുരു തുരാ വരുന്ന കമൻസാണ്, എനിക്കും ജോലി ചെയ്യാൻ താല്പര്യമാണ്. എൻ്റെ വാട്സപ്പ് ആണെന്നുണ്ടെങ്കിലും എൻ്റെ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് എന്നെപ്പോലുള്ള ഒരുപാട് കൂട്ടുകാർ ജോലി ചെയ്യാനായിട്ട് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. നിങ്ങൾ ആരെയും ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ടിപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കൊരു റീസെല്ലിംഗ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം കൂട്ടുകാർക്കത് സക്സസ് ആകും, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കൂട്ടുകാർ അതിലൊക്കെ ജോയിൻ ആയിട്ടുണ്ട്. അതായത് അത്തരം ഗ്രൂപ്പുകളിൽ ജോയിൻ ആയിട്ട് റീസെല്ലിംഗ് നടത്തുന്നവരുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ആയതിനു ശേഷം റീസെല്ലിങ്ങിനെ കുറിച്ച് പഠിക്കുന്ന കൂട്ടുകാരുണ്ട്. അതായത് അവർക്ക് റീസെല്ലിംഗ് ആവുന്നതേ ഉള്ളൂ, ആ ഒരു എന്താ പറയുക സെല്ലിങ് നടന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പഠിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ബാക്കിയുള്ള കൂട്ടുകാർ, അതായത് സ്റ്റിച്ചിങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് പറയുന്ന കൂട്ടുകാർക്ക് ഞാൻ കരുതുന്നത് എന്താണ്, നമുക്കൊരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം യൂസ്ഫുള്ളായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. വെറുതെ വന്ന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഭാഗത്തുള്ള എത്രത്തോളം കൂട്ടുകാർ ഇതുപോലെ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കവിടെ ഒരു യൂണിറ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിലും അതൊന്ന് എൻക്വയറി ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലും എൻ്റെ കയ്യിൽ നല്ല രീതിയിൽ റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ ഉറപ്പ് പറയുന്നില്ല, ആ ഒരു റേറ്റിൽ എനിക്ക് പോയി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലോങ് തന്നെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഞാൻ നിങ്ങൾക്ക് ഒന്നേലും മെഷർ ചെയ്ത് കട്ട് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്ത് തന്നെ നിങ്ങൾക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ക്ലോത്ത് എടുത്തിട്ട് എന്താ പറയുക, ക്ലോത്ത് പർച്ചേസ് ചെയ്ത് പോയി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ക്ലോത്ത് ഞാൻ തന്നെ സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതെ, ആ ക്ലോത്ത് വെച്ച് നിങ്ങൾക്ക് ഓർഡേഴ്സ് പിടിക്കാൻ പറ്റും. അതായത് ആ ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ നിങ്ങൾക്ക് സൽവാർ, ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, സൽവാർ ആണെന്നുണ്ടെങ്കിലും ഫ്രോക്ക് ആണെന്നുണ്ടെങ്കിലും ഈവൻ നൈറ്റി ആണെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾ ഓർഡേഴ്സ് പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ നിന്നും ഒരു മാർജിൻ ഇട്ട് ആ ഒരു സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മാഷാ ഞാൻ ഒരുപാട് പിന്നെന്താ ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങളെയും കൂടി ഇൻവോൾവ് ആക്കിയിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. എല്ലാവരെയും പറ്റുമോ എന്നുള്ളതിൽ എനിക്ക് ഷുവറായിട്ടും അറിയത്തില്ല കേട്ടോ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന കൂട്ടുകാരൊക്കെ ഞാൻ ഇൻവോൾവ് ആക്കിയിട്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാനുള്ള പരിപാടിയൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണ് നമുക്കിതിലൊരു ഹൈപ്പ് കൊണ്ടുവരാൻ പറ്റുക, അതായത് ഈ ഒരു ഞാൻ പറഞ്ഞൊരു കാര്യങ്ങൾ സക്സസ്സിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തു നിന്നും എനിക്കൊരു സജഷൻസ് വേണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ക്ലോത്ത്, നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത് സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് എടുത്തിട്ട് വരും, ആ ഒരു ക്ലോത്ത് തന്നെ സ്റ്റാറ്റസായിട്ടും ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടും ഒക്കെ സെൻഡ് ചെയ്യും. അതുപോലെ തന്നെ വാട്സപ്പിൽ പല ഗ്രൂപ്പുകളുണ്ടാവുമല്ലോ, ആ ഒരു ഗ്രൂപ്പുകളിലും ഞാൻ സെൻഡ് ചെയ്യും. അപ്പം എന്താ പറയുക, കസ്റ്റമേഴ്സിന് ആ ഒരു ക്ലോത്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരാണ് നമ്മൾ ചൂസ് ചെയ്യുക ഏത് തരം ഡ്രസ്സാണ് അവർക്ക് വേണ്ടതെന്നുള്ളത്. ചിലവർക്ക് നൈറ്റി വേണ്ടായിരിക്കും, സൽവാർ ആയിരിക്കും വേണ്ടത്. ഇതൊക്കെ നൈറ്റിയുടെ ക്ലോത്ത് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ടോപ്പ് തയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോപ്പ് തയ്ച്ച് സെൻഡ് ചെയ്യാന്ന് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് നമുക്കിതിനെ കസ്റ്റമേഴ്സിന് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽസിൽ കട്ട് പീസായിട്ട് വരുന്ന പീസുകളോ അല്ലെങ്കിൽ നൈറ്റിയുടെ ക്ലോത്തായിട്ട് വരുന്ന റേറ്റ് കുറവിൽ നൈറ്റിയുടെ ക്ലോത്ത് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയോ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് സെറ്റ് ആവുന്നുണ്ടോ, അതായത് എന്നെക്കൊണ്ട് ഇത് പറ്റും, ഞാനിത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനുള്ള പാകത്തിൽ ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരുന്ന രീതിയിൽ നിങ്ങളായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ലോത്ത് എടുത്ത് സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ വെച്ച് നിങ്ങൾക്കൊന്ന് ഓർഡേഴ്സ് പിടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ഇച്ചിരി ഒന്ന് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കതിൽ സക്സസ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ എന്താ എല്ലാ രീതിയിലും ഫുള്ളിൽ ഫുള്ള് കിട്ടി, നമ്മൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഇത്രയും പേയ്മെൻറ്റ് കിട്ടി, അങ്ങനെ ഒന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. അങ്ങനെ പേയ്മെൻറ്റ് കിട്ടാം, അതായത് നമ്മൾ സെൻഡ് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ സെയിൽ ചെയ്ത അത്രയും സാധനത്തിന് നമുക്ക് ക്യാഷ് കിട്ടും. പക്ഷേ ഞാൻ ഫസ്റ്റ് ഓർഡറിൽ തന്നെ എനിക്കിത് ഇത്രയും മുഴുവനായിട്ട് ഓർഡേഴ്സ് കിട്ടുമെന്നോ എനിക്ക് കിട്ടില്ല എന്നോ ഒന്നും ഞാൻ പറയാൻ തയ്യാറല്ല. ഓരോ സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതൊക്കെ കേട്ടോ.
പിന്നെ നിങ്ങൾ മിക്കവാറും ചോദിച്ചൊരു ചോദ്യമാണ്, എൻ്റെ നൈബേഴ്സായാലും എൻ്റെ ഫാമിലീസിൽ നിന്നായിക്കഴിഞ്ഞാലും എനിക്കത്ര സപ്പോർട്ടിങ് അല്ല, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സുകൾ ഞാൻ തയ്ച്ചതങ്ങനെ വെക്കാറേ ഉള്ളൂ, ആരും ഓർഡർ തരുന്നില്ല എന്നുള്ളത്. നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പോഴെന്ന് പറയുമ്പോൾ ഓൺലൈനായിട്ട് പല വഴികളാണ് നമ്മുടെ കയ്യിലൊരു സാധനം സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, മാക്സിമം നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക പല ഗ്രൂപ്പുകളിലും, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഗ്രൂപ്പ്, അങ്ങനെയുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്താണ് മറ്റുള്ളവരിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തോളും. തീർച്ചയായും അതങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളതിന് ചെറിയ രീതിയിലൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ് താനെ വന്നോളും. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഞാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല റേറ്റ് കുറവിൽ ക്ലോത്ത് ആയി കഴിഞ്ഞാലും ബാക്കിയുള്ള ആക്സറീസ് ആയി കഴിഞ്ഞാലും എനിക്ക് കിട്ടണം. ഇതൊക്കെ ഞാൻ തയ്ച്ച് കൊടുത്ത നൈറ്റിയുടെ ഒക്കെ ഫോട്ടോസാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുക എല്ലാവരും ഒന്ന്. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.